Hi guys, Bigg Boss Malayalam season 6-ലെ ticket to ഫിനാലയിലെ ടാസ്ക് 8, അതായത് എട്ടാമത്തെ ടാസ്ക്കാണ്. മുഖമുദ്ര എന്നാണ് ടാസ്കിൻ്റെ പേര്. അപ്പം ഈ സീല് വയ്ക്കുക, ഒരു ബോർഡിൽ സീല് വയ്ക്കുക, ഏറ്റവും കൂടുതൽ സീല് വയ്ക്കുന്ന ആൾ പുറത്തു പോകുക, ഏറ്റവും കുറവുള്ള സീൽ ആൾ വിജയിക്കും എന്നൊക്കെയാണ് നമ്മുടെ ടാസ്കിൻ്റെ നിയമാവലി. എന്തായാലും ആ ടാസ്കിൽ നടന്നത് വമ്പിച്ച ഒരു അടിയാണ് നടന്നത്. അത് നമ്മുടെ സിജോയും ജാസ്മിനുമാണ്. അപ്പോൾ രണ്ടുപേരും നേരത്തെ ബദ്ധ ശത്രുക്കളാണ്, നേരത്തെ പല പ്രശ്നങ്ങളും ഉണ്ടായി ശത്രുക്കളാണ്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു അടിയും കൂടെ. എന്തായാലും ടാസ്കിൻ്റെ ഇടയ്ക്ക് നമ്മുടെ സിജോ പറയുകയാണ്, ഞാനാണ് ക്യാപ്റ്റൻ, ഞാൻ തീരുമാനിക്കും എന്നാണ്. അതായത് സീല് വച്ചതിനെ കുറിച്ചിട്ടുള്ള ചില തർക്കമാണ്. അപ്പം പറയാണ് ഞാനാണ് ക്യാപ്റ്റൻ, ഞാൻ തീരുമാനിക്കുമെന്ന് പറയാണ്. അപ്പം ജാസ്മിൻ അതിന് ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല, ഒരടിക്ക് പോലും വിട്ടുകൊടുക്കാണ്ട് ഭയങ്കര അടിയാണ് നടക്കുന്നത്. നല്ല രസമുണ്ട് സംഭവം, നമുക്ക് കാണാൻ നല്ല രസമുണ്ടെങ്കിലും അതിൻ്റെ ഉള്ളിൽ പൊരിഞ്ഞ അടിയാണ് നടക്കുന്നത്. നമുക്ക് നോക്കാം ഇനിയിപ്പം ടാസ്ക് ആരാണ് തൂക്കാൻ പോകുന്നത്, ഇനി ജാസ്മിനാണോ തൂക്കാൻ പോകുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം. എന്തായാലും അതിൻ്റെ കൂടുതൽ വിവരങ്ങളുമായിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ ബൈ. എന്തായാലും ഇവരുടെ അടിയെക്കുറിച്ച് ലൈവിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക, ആരുടെ ഭാഗത്താണ് ന്യായം എന്നൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ കൂടുതൽ ബിഗ് ബോസും വന്നുമായ ന്യൂസുമായിട്ട് വരുന്നവരെ ടാറ്റ ബൈ.